ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ഈ അമ്മയ്ക്ക് സന്തോഷിക്കുവാൻ യാതൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം മൂത്ത മകനെക്കുറിച്ച് നാട്ടുകാരും വീട്ടുകാരും ഒക്കെ പറഞ്ഞു തുടങ്ങിയത് മോശപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. തോന്നിയവാസിയായിട്ട് വഴിപിഴച്ച വഴികളിലൂടെ നടന്നു പോകുന്ന മകൻ, ഭർത്താവിനെക്കുറിച്ചാണെങ്കിലും കേൾക്കുന്നതൊക്കെ അതിനെക്കാട്ടി മോശപ്പെട്ട കാര്യങ്ങളാണ്. സന്തോഷിക്കാനായിട്ട് ഒരമ്മയെന്ന നിലയിൽ, ഭാര്യ എന്ന നിലയിൽ അവൾക്ക് ഒന്നുമുണ്ടായിരുന്നില്ല. എന്നിട്ടും പ്രതീക്ഷ കൈവിടാതെ പ്രത്യാശയോടുകൂടെ ദൈവസന്നിധിയിൽ കണ്ണുനീർ വാർത്ത് തൻ്റെ ഭർത്താവിന് വേണ്ടിയും മകന് വേണ്ടിയും ഒരമ്മ പ്രാർത്ഥിക്കുവാൻ തയ്യാറായപ്പോൾ നീണ്ട 12 വർഷത്തെ പ്രാർത്ഥനകൾക്കൊടുവിൽ ഭർത്താവ് വിജാതീയനായിരുന്ന പെട്രീഷ്യസ് മാനസാന്തരപ്പെട്ട് ജ്ഞാനസ്നാനം സ്വീകരിച്ചു. മകൻ്റെ ജീവിതമാണെങ്കിലും കൈവിട്ട് കളയാൻ ഒരമ്മയ്ക്ക് കഴിയില്ലല്ലോ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അമ്മയ്ക്ക് മകൻ ഏറ്റവും പ്രിയപ്പെട്ടത്. കാക്കയ്ക്ക് തൻ കുഞ്ഞ് പൊൻകുഞ്ഞ് എന്നൊക്കെ പറയുന്നത് പോലെ അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു ആ മകൻ. അതുകൊണ്ട് തന്നെ വിട്ടുകൊടുക്കാനോ നഷ്ടപ്പെടുത്തി കളയാനോ ഈ അമ്മയ്ക്ക് പറ്റിയില്ല. മകൻ പോയിടത്തൊക്കെ മകൻ്റെ പിന്നാലെ ഈ അമ്മ ചെന്ന് മകനെ വിശ്വാസത്തിലേക്ക്, ക്രിസ്തുവിലേക്ക് ചേർത്ത് പിടിക്കാൻ ഒരമ്മയ്ക്ക് എത്രത്തോളം പറ്റുമോ അത്രത്തോളം ചെയ്തവളാണ്. ഒന്നും രണ്ടും ദിവസങ്ങളല്ലട്ടാ, നീണ്ട 18 വർഷമാ ഈ അമ്മ അനുഗ്രഹത്തിൻ്റെ അൾത്താരയ്ക്ക് മുമ്പിൽ ഈ മകന് വേണ്ടി കണ്ണുനീർ വാർത്ത് കരയാനും പ്രാർത്ഥിക്കാനും മുട്ടുമേൽ നിൽക്കാനും തയ്യാറായത്. അവളുടെ കവിൾത്തടം ഇങ്ങനെ കണ്ണീരിൻ്റെ ചാല് കീറി എന്ന് പറയുമ്പോൾ എത്രത്തോളമായിരിക്കും ഈ അമ്മ മകന് വേണ്ടി കരഞ്ഞിട്ടുണ്ടാകുക. അവസാനം ഈ മകൻ മാനസാന്തരപ്പെടുന്നുണ്ട്. തിരുസഭയ്ക്ക് രണ്ട് വലിയ വിശുദ്ധരെയാ ലഭിച്ചത്. ഇങ്ങനെ കരഞ്ഞു പ്രാർത്ഥിച്ച അമ്മ വിശുദ്ധ മോണിക്കമ്മയായിട്ട് മാറി. കരഞ്ഞു പ്രാർത്ഥിച്ച് നേടിയെടുത്ത മകൻ വിശുദ്ധ അഗസ്റ്റീനോസായിട്ട് സഭയിലെ മെത്രാനായിട്ട് മാറി. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ അമ്മയുടെ തിരുനാളായിട്ട് നാം ആഘോഷിക്കുകയാണ്. ജീവിതത്തിൽ പ്രതീക്ഷിക്കാൻ ഒന്നുമില്ല, എല്ലാം തീർന്നു, എല്ലാം കഴിഞ്ഞു, ഇനി എന്തിന് എന്നൊക്കെ ചിന്തിക്കുന്നവർക്കുള്ള ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു ഉത്തരമാണ് വിശുദ്ധ മോണിക്കമ്മ.
ഇങ്ങനെ ഒരമ്മ ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ഇന്ന് ഈ അൾത്താരയിൽ നിൽക്കുന്നതെന്ന് വിശുദ്ധ അഗസ്റ്റീനോസ് പറയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഒരമ്മയ്ക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ക്രെഡിറ്റാണ് ഈ മകൻ നൽകിയത്. ഞാൻ നശിച്ചു പോകേണ്ട ഒരു കീടമായിരുന്നു. ആ മകനെ പുണ്യത്തിൻ്റെ അൾത്താരയിലേക്ക് കൈപിടിച്ചുയർത്തിയത് മറ്റാരുമല്ല, എൻ്റെ അമ്മയാണെന്ന്. ഈ അമ്മ മകനോട് പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ മകനെ, നീ എവിടെ ആയിരുന്നാലും ഈ അമ്മയോടുള്ള സ്നേഹത്തെ പ്രതി ഇനി തെറ്റിലേക്ക് നീ ഒരിക്കലും പോകരുത്. അമ്മയ്ക്ക് ഈ മകൻ കൊടുക്കുന്ന വാക്ക് അത് തന്നെയാ. ഇനി അമ്മയുടെ ഈ മകൻ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകില്ല. തുടർന്ന് അമ്മ ഈ മകനോട് പറയുന്നു, എൻ്റെ ഒരാഗ്രഹമിതാ, നീ അൾത്താരയിൽ ബലിയർപ്പിക്കുമ്പോൾ ഈ അമ്മയെയും എന്നും ഓർക്കേണമേ. പ്രിയപ്പെട്ടവരെ, തനിക്കു വേണ്ടി എന്നും പ്രാർത്ഥിക്കുവാൻ അനുഗ്രഹത്തിൻ്റെ അൾത്താരയിൽ ഒരു മകനെ നൽകിയിട്ടാണ് അമ്മ മോണിക്ക കണ്ണടയ്ക്കുന്നത്. അനുഗ്രഹത്തിൻ്റെ ഈ ബലിയിൽ നാം ഇന്ന് ഈ അമ്മയെ പ്രത്യേകമായിട്ട് ഓർത്തു പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ മക്കളാകട്ടെ പ്രിയപ്പെട്ടവരാകട്ടെ കണ്ണീരിൻ്റെ നൊമ്പരമായിട്ട് മാറിയാലും ഇട്ടിട്ട് പോകാതെ അറ്റം വരെ കൂടെ നടക്കാൻ തയ്യാറായാൽ തിരിച്ചു പിടിക്കാൻ നമുക്കും കഴിയും എന്നതിൻ്റെ നേർസാക്ഷി. ആകയാൽ അനുഗ്രഹത്തിൻ്റെ ഈ ബലിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. തമ്പുരാനെ, സ്ഥിരതയുടെ കൃപ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളും പ്രാർത്ഥിക്കുന്നവരാ, എങ്കിലും ഏതാനും ദിവസങ്ങളോ ആഴ്ചകളോ കഴിയുമ്പോൾ ആഗ്രഹിക്കുന്നത് നടക്കാതെ വരുമ്പോൾ ഇട്ടിട്ട് പോകുന്നവരാ. ദാ അറ്റം വരെ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തോടെ ഈ അമ്മ 18 വർഷങ്ങൾ മകന് വേണ്ടിയും 12 വർഷങ്ങൾ തൻ്റെ ഭർത്താവിന് വേണ്ടിയും ഇങ്ങനെ ദൈവസന്നിധിയിൽ കണ്ണുനീർ വാർത്ത് മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ തിരിച്ചു പിടിച്ചെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിലും ദാ തമ്പുരാൻ്റെ സന്നിധിയിൽ മുട്ടുമേൽ നിന്ന് ഇങ്ങനെ കണ്ണുനീർ വാർത്ത് പ്രാർത്ഥിക്കാൻ പറ്റിയാൽ കൈവിട്ടു പോകില്ല യാതൊന്നും എന്ന തിരിച്ചറിവിൻ്റെ പ്രകാശം നൽകി ഞങ്ങളെയും അനുഗ്രഹിക്കണേ എന്ന പ്രാർത്ഥനയോടെ കൃപയുടെ ഈ ബലി നമുക്കൊരുമിച്ച് അർപ്പിക്കാം.